Hi hello dears, welcome back. ഞാൻ keerthy. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റിക്വസ്റ്റഡ് ആയിട്ടുള്ള വീഡിയോയാണ്. ആദ്യം തന്നെ പറയാം, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. നമുക്ക് രണ്ട് പാർട്ടായിട്ടായിരിക്കും കേട്ടോ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. ഇതാണ് നമ്മുടെ aaricot വന്നിട്ടുള്ളത്. ഇത് ഫൈവ് ഫീറ്റിൻ്റെയാണ് aaricot വന്നിട്ടുള്ളത്. ഇതിൽ നാല് പീസസാണ് കേട്ടോ മെയിനായിട്ടും വരുന്നത്. ഇതിൻ്റെ തിക്നെസ്സൊക്കെ മീഡിയം തിക്നെസ്സാണ്, ഓവർ തിക്നെസ് ഇല്ല. കാര്യം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ഭയങ്കര തിക്കുള്ളതായിരുന്നു, സിക്സ് ഫീറ്റിൻ്റെ ആയിരുന്നു. അത് ഞാൻ വേറൊരു ഫ്രണ്ടിന് കൊടുത്തു. പക്ഷേ അത് എനിക്കൊരു മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഇതെനിക്ക് കൺവീനിയൻ്റ് ആണ് കേട്ടോ. ഇപ്പോൾ ഇതിന് വേണ്ടുന്നത് റോപ്പ് വേണം. ഫസ്റ്റ്ലി നമുക്ക് കോട്ടൊന്ന് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടുന്നത് റോപ്പ് വേണം കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ആ ചെറിയ പടിയുണ്ടല്ലോ, ചെറിയ പടി, അതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഒരു മുപ്പത്തിയാറ് ഇഞ്ചാണ് അതിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പം ഇത് നമുക്ക് ഈ ഈ പടി വേണമെങ്കിൽ നമുക്ക് കുറച്ച് നീളം കൂട്ടിയൊക്കെ ആശാരിമാരെ കൊണ്ട് ചെയ്യിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ റോപ്പ് തുന്നിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു നാലിഞ്ച് നീളത്തിൽ വരുന്ന നല്ല വലിയൊരു സൂചി ഞാൻ എടുത്തിട്ടുണ്ട്. അതുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ ഈ ത്രെഡ് വേണം. ഈ ത്രെഡ് നമുക്ക് ഒത്തിരി യൂസുള്ള ത്രെഡാണ് കേട്ടോ. ഇതെല്ലാം കോട്ടണാണ്, കോട്ടൺ ത്രെഡാണ്, കോട്ടൺ റോപ്പാണ്. നൈലോൺ ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ ആരി കോട്ടിൽ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്രിപ്പ് കിട്ടത്തില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. കോട്ടൺ റോപ്പ് നമുക്ക് ആരിക്കോട്ടൊക്കെ നിങ്ങൾ ഇപ്പോൾ സ്റ്റിച്ചിങ് മെറ്റീരിയൽസ് കിട്ടുന്ന ഷോപ്പുകളിലൊക്കെ ഇപ്പോൾ ആരിക്കോട്ടൊക്കെ അവൈലബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഞാൻ എറണാകുളത്ത് നിന്ന് വാങ്ങിയതാണ് കേട്ടോ, ഹോൾസെയിലായിട്ട് മേടിച്ചതാണ്. അപ്പം കുറച്ച് റേറ്റ് കുറച്ച് തന്നെ നമ്മൾ മേടിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഈ ചെറിയ നൂല്, അതായത് ചെറിയ ത്രെഡ് തുന്നാൻ പാകത്തിനുള്ള ഒരു മൂന്നിഞ്ചിൻ്റെ ചെറിയൊരു നീഡിലും ഉണ്ട് കേട്ടോ. അത് നമ്മുടെ നോർമൽ ചാക്ക് സൂചി ഉണ്ടല്ലോ, അതാണ് ആ നീഡിലാണത്. ഇപ്പം ഈ രീതിയിൽ നമുക്ക് നമ്മുടെ കോട്ടിനെ സെറ്റപ്പ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനുള്ള രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഫ്രെയിമിലെ എല്ലാ എല്ലാ ടൈപ്പ് വർക്കുകളും നമുക്ക് ഫ്രെയിമിൽ ചെയ്യാൻ പറ്റത്തില്ല. ഫ്രെയിം കൊണ്ട് മാത്രം വർക്ക് ചെയ്ത് പോകുന്നവരുണ്ട്. നമുക്ക് ചെറിയ ചെറിയ വർക്ക്, വലിയ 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 വർക്കുകളൊക്കെ വരുമ്പോൾ മാറ്റി മാറ്റി ചെയ്യേണ്ടതായിട്ട് വരും. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ കോട്ട് ചുറ്റിയെടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നാല് പീസാന്ന് പറഞ്ഞല്ലോ, ഇതുപോലെയുള്ള രണ്ട് പീസാണ് മെയിൻലി വരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ ആ റോപ്പ് കയറാൻ പാകത്തിന് വലിയൊരു സൂചി എടുക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ആ സൈഡിൽ വരുന്നിരിക്കുന്ന ത്രെഡ് എന്തിനാന്നുള്ളത്, ത്രെഡല്ല സോറി, ആ ബാൻഡ് പോലുള്ളത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈഡിലേക്ക് വെക്കുമ്പം തുണിക്ക് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബാൻഡ് ഞാൻ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്, സെപ്പറേറ്റ് മേടിച്ചിരിക്കുന്നത്. ബാൻഡ് ഞാൻ വേണമെങ്കിൽ വെക്കാം, ഇല്ലാത്തവർക്ക് വെക്കണ്ട. പക്ഷേ ഞാൻ കുറച്ചുകൂടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ബാൻഡ് വെക്കുന്നുണ്ട് കേട്ടോ. ആ ബാൻഡ് നമുക്ക് ആരിക്കോട്ടിൻ്റെ കൂടെ തന്നെ കിട്ടും. അപ്പം അതിന് എക്സ്ട്രാ കുറച്ച് കൂടെ ചാർജ് വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അതിൻ്റെ കൂടെ തന്നെ എല്ലാം മേടിച്ചാണ് കേട്ടോ, റോപ്പും അതിൻ്റെ കൂടെ തന്നെ മേടിച്ചാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ആരിക്കോട്ടിൻ്റെ നീളത്തിൻ്റെ ഒരു മൂന്നിരട്ടി, അതായത് നീളത്തിൻ്റെ മൂന്നിരട്ടി നീളം അത് നമ്മൾ മുറിച്ചെടുക്കുക. റോപ്പ്, വലിയ റോപ്പിൽ നിന്ന് മുറിച്ചെടുക്കുക. മൊത്തത്തിൽ ആ നീളത്തിൽ ഇപ്പം ഞാൻ എടുത്ത് പിടിച്ചിരിക്കുന്ന ആ തടിക്കഷ്ണത്തിൻ്റെ നീളത്തിൻ്റെ മൂന്ന് ഭാഗം, അതായത് മൂന്ന് ഭാഗം നമ്മൾ മുറിച്ച് മാറ്റുക റോപ്പിൽ നിന്ന്. അതിന് ശേഷം ഈ ആദ്യത്തെ കട്ട, ആ ആദ്യത്തെ ഹോളുണ്ടല്ലോ അതിൻ്റെ അതിൻ്റെ എൻഡിലായിട്ട് ഒരു വലിയൊരു നോട്ടിട്ട് കൊടുക്കുക. വലിയ ഒരു നോ ഒരു രണ്ട് മൂന്ന് നോട്ട് അടുപ്പിച്ചിടുമ്പോൾ അതൊരു വലിയൊരു നോട്ടാവും. ആ നോട്ട് ഇട്ടതിന് ശേഷം ഇതുപോലെ ആ സൂചി നമ്മുടെ ത്രെഡിലേക്ക് കടത്തിയതിന് ശേഷം ഇതുപോലെ കടത്തി അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും എന്നുള്ള രീതിയിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ കടത്തണം കേട്ടോ. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക്, ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക്, അങ്ങനെ തന്നെയാണ് കടത്തി വിടേണ്ടത് നമ്മൾ. അത് കടന്നു പോകുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ മാക്സിമം ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. ലാസ്റ്റ് ഒന്നുകൂടെ ടൈറ്റ് ചെയ്യണം, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. എന്നാലും ഈ റോപ്പ് കോട്ടൺ റോപ്പാണ്. ഇത് ടൈറ്റ് ടൈറ്റ് ഫുൾ ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് മാറത്തില്ല. പക്ഷേ അത് നമുക്ക് ടൈറ്റായിട്ട് കിട്ടാൻ കുറച്ച് പാടാണ്. ഇതിങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പോകുന്നൊരു ടെൻഡൻസി ഉള്ളൊരു റോപ്പാണ്. അപ്പം നമ്മളത് അത് അതിനനുസരിച്ച് നമ്മൾ ചുറ്റി ചുറ്റി എടുക്കണം കേട്ടോ. അത് ഇതാണ് കുറച്ചൊരു ടൈം പോകുന്ന പരിപാടി. പക്ഷേ നമ്മളൊന്ന് ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒത്തിരി നാൾ നിൽക്കും കേട്ടോ. അപ്പം ഇത് കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ രീതിയിൽ ചുറ്റിയെടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. റോപ്പിൻ്റെ സൈഡ് ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ നിന്നും അത്രയും ഭാഗത്ത് വീഡിയോ കുറച്ച് കട്ടായിപ്പോയി, സോറി. ഞാൻ ഇങ്ങേ അറ്റത്ത് നമ്മൾ റോപ്പ് എത്തിയതിന് ശേഷം അവിടുന്ന് തിരിച്ചു കൊണ്ടുവന്ന് ചുറ്റുക. മനസ്സിലായല്ലോ അല്ലേ? അതായത് തിരിച്ചു കൊണ്ടുവന്ന് തിരിച്ച് റിവേഴ്സായിട്ട് വന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ ആ ആ സ്ക്വയറായിട്ടുള്ള ആ കട്ടിങ്ങിൻ്റെ തൊട്ട് പുറകിലുള്ള ഹോളിൽ നിന്നും തിരിച്ച് നമ്മൾ റോപ്പ് ചുറ്റിയതിന് ശേഷം ഒത്തിരി aaricot aaricot ഫിക്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ കൂടാതെ വേറെയുള്ള ചാനലുകളിലും ഉണ്ട്. നമ്മൾ ഒരു ചാനലിൽ നിന്നും മാത്രമല്ലാതെ നമ്മൾ നിങ്ങളെല്ലാ ചാനലിൽ നിന്നും കൂടി കിട്ടുന്ന ചാനലുകളിൽ നിന്നൊക്കെ റെഫർ ചെയ്യുന്നത് കുറച്ച് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും പറഞ്ഞു തരുന്നത്. പക്ഷേ അതിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങൾക്കത് കണ്ടു കഴിയുമ്പോൾ കുറച്ചൊരു നമുക്കൊരു ഐഡിയ കിട്ടും. ചുറ്റി വന്ന ഭാഗത്ത് നിന്ന് ഇട്ട് താഴത്തേക്ക് ഇതുപോലെ വലിച്ച് വലിച്ച് ആ ലൂസുള്ള ഭാഗം ഉണ്ടോ, ഇത്രയും ലൂസുണ്ട് നമ്മൾ ചുറ്റിയതിൽ, അത് വലിച്ച് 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 ഇതുപോലെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന് താഴെ കൊണ്ടുവന്ന് എൻഡ് ചെയ്യുക. താഴെ കൊണ്ടുവന്നതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. താഴെ ഇതുപോലെ കൊണ്ടുവന്ന് നമ്മൾ ആ ലൂസ് കംപ്ലീറ്റായിട്ട് കൊണ്ടുവന്ന് ടൈറ്റ് ചെയ്തതിന് ശേഷം ഇനി ഞാൻ ആ ഹോളിൽ കൂടെ ഒന്നുകൂടെ സൂചി കടത്തി വിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊരു അവിടെ നമുക്ക് കെട്ടിട്ട് കൊടുക്കാവുന്നതാണ്. രണ്ട് മൂന്ന് ചുറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിങ്ങൾക്ക് മാക്സിമം ടൈറ്റ് ചെയ്യാവുന്ന രീതിയിൽ മാക്സിമം ടൈറ്റ് ചെയ്തതിന് ശേഷം ചുറ്റിയെടുക്കുക. ഇതുപോലെ കെട്ടിക്കൊടുക്കുക, നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടുക. കെട്ടിയതിന് ശേഷം നമ്മൾ അറ്റപ്പറ്റെ ആ ത്രെഡ് മുറിച്ച് കളയരുത് കേട്ടോ. കുറച്ചൊരു നീളം നിർത്തിയതിന് ശേഷം വേണം ത്രെഡ് മുറിച്ച് കളയാനായിട്ട്. അപ്പം നിങ്ങൾ aaricot തിരഞ്ഞെടുക്കുമ്പം ഒരുപാട് തിക്നെസ്, ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ ഒരുപാട് തിക്കായിട്ടുള്ള കോട്ട് തിരഞ്ഞെടുക്കാതിരിക്കുക. അതായത് നമ്മുടെ ആ കോട്ടിൻ്റെ വലിയ ഭാഗവും അതിൻ്റെ ചെറിയ ചെറിയ പടിയുണ്ടല്ലോ, അതായത് ഈ സൈഡിലിരിക്കുന്ന നിറച്ച് ഹോളുള്ള ഇങ്ങനെ തെരുതെരുന്ന് ഹോളുള്ള പടിയുണ്ടല്ലോ, ആ ആ അതിന് കാട്ടാന്ന് പറയും. ആ സംഭവം, ആ പടി നമ്മൾ തുണി ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കയറ്റി, അതായത് കോട്ടിലോട്ട് കയറ്റിയതിന് ശേഷം തുണി ഫി തുണിയും കൂടെ ഫിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അതും നമ്മുടെ നമ്മുടെ ഈ മെയിനായിട്ടുള്ള ഈ കോട്ടും തമ്മിൽ ഒത്തിരി ഡിഫറൻസ്, അതായത് അതിൻ്റെ ഹൈറ്റിന് ഡിഫറൻസ് വരരുത്. അതായത് വലിയ ഹോള് വലുതാകുമ്പോഴത്തേനും ഈ ഈ പടി വന്നിട്ട് താഴോട്ട് നിൽക്കും. എനിക്ക് നേരത്തെ നേരത്തെ ഉണ്ടായിരുന്ന കോട്ടുമായിട്ട് എനിക്ക് ഈ കോട്ട് നല്ല ഡിഫറൻസ് തോന്നുന്നുണ്ട്. എനിക്ക് ആ കോട്ട് മാനേജ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാനത് കൊടുത്തത്. എനിക്കൊരു ബ്ലൗസ് ചെയ്തിട്ട് എനിക്ക് ഒട്ടും ശരിയാവുന്നില്ലായിരുന്നു. അന്നൊക്കെ എനിക്ക് ചുറ്റാനും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ എനിക്ക് തോന്നി. പക്ഷേ എനിക്ക് അത് ചെയ്ത് കുറച്ച് പരിചയമുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, എനിക്കിത് ചുറ്റിയെടുക്കാനൊന്നും വലിയ കൺഫ്യൂഷനൊന്നും ഉണ്ടായിരുന്നില്ല. വേറെ വേറെയുള്ള വീഡിയോസൊന്നും അധികം റെഫർ ചെയ്യേണ്ടി വന്നില്ല. അന്ന് ഞാൻ ഈ ബാൻഡ് വാങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് കണ്ട വീഡിയോസിലൊന്നും ഇതുപോലെ ബാൻഡ് വെച്ച് കൊടുത്ത് ഇട്ട് ചെയ്യുന്ന ടൈപ്പ് വീഡിയോസല്ല ഞാൻ കണ്ടത്. പിന്നീട് അങ്ങോട്ട് വന്നിട്ടുള്ളതാണ് ഈ ബാൻഡുകളും കാര്യങ്ങളൊക്കെ. ഇപ്പം കുറേ ആയി കേട്ടോ ഞാനത് ചെയ്തിട്ട്. അപ്പം ഈ ബാൻഡ് കുറച്ചുകൂടെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇതിൻ്റെ റെഡ് കളറിലും ഇതിൻ്റെ റെഡിലും വൈറ്റിലുമാണ് ഞാൻ മെയിനായിട്ട് കണ്ടിട്ടുള്ളത്. റെഡാണ് എനിക്ക് എനിക്കിപ്പം കിട്ടിയിട്ടുള്ളത്. അപ്പം ഇതുപോലെ നമുക്ക് ടൈറ്റ് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ സൈഡിൽ ഉള്ള ഈ ത്രെഡ് ചേർത്തിട്ടാണ് നമ്മൾ ഈ ബാൻഡ് തുന്നി കൊടുക്കുന്നത്. നമ്മൾ നല്ലപോലെ ടൈറ്റ് ചെയ്ത് ഈ റോപ്പ് റോപ്പ് കെട്ടിക്കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ബാൻഡ് തുന്നി കൊടുക്കാവുന്നതാണ്.
ഈ റോപ്പ് ഇപ്പം നല്ല പോലെ ടൈറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് പിടിക്കുമ്പോൾ മനസ്സിലാവും ഇത് ഇനി നമുക്ക് അഴഞ്ഞു പോകില്ല കേട്ടോ. നമ്മൾ ഏത് കട്ടിയുള്ള തുണി നമ്മൾ കോട്ടിൽ കയറ്റിയാലും നമുക്ക് അഴഞ്ഞു പോകാൻ ചാൻസ് ഇല്ല. അത് ബിഗിനേഴ്സായിട്ടുള്ളവർക്ക് കുറച്ച് അഴഞ്ഞു പോകും. അതൊന്ന് അതൊന്ന് ശ്രദ്ധിച്ച് ചുറ്റിയെടുത്താൽ മതി കേട്ടോ. നല്ലപോലെ നല്ലപോലെ ടൈറ്റ് ചെയ്ത് ഒരാൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. എനിക്ക് വീഡിയോസ് എടുക്കാനൊക്കെ ആയിട്ടാണെങ്കിലും ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം അതിന് എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. വേറെ ആരെയും ഹെൽപ്പ് ചെയ്യാനൊന്നും ഇല്ലാത്തതിൻ്റെ ഒരു ഒരു ഇതുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് വീഡിയോസ് എടുത്ത് നിങ്ങളെ കാണിക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമാണ് കേട്ടോ. യൂട്യൂബ് ചാനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി നാളുകളായിട്ടുള്ളൊരു സ്വപ്നമാണ്. അതാണിപ്പം നിങ്ങളിലൂടെ ഞാൻ സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് ഈ ചാനലിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെയിനായിട്ടും ഈ കോട്ട് മേടിച്ചത് തന്നെ. അന്ന് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരി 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 വർക്ക് ഞാൻ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആരി വർക്ക് ഒരു മൂന്ന് നാല് പ്രാവശ്യം ഫ്ലോപ്പായ പിന്നെയാണ് ഞാൻ ആരി വർക്കിലേക്ക് കടന്നത് എന്നുള്ളത്. അപ്പം അതുപോലെ തന്നെയാണ് എനിക്കിപ്പോൾ ഈ കോട്ടിൻ്റെ കാര്യം സംഭവിച്ചിരിക്കുന്നത്. ആദ്യത്തെ ഭയങ്കര ഒരു അട്ടർലി ഫ്ലോപ്പായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിപ്പം ഞാൻ പേഴ്സണലി ഞാൻ ആരിയിൽ ഇത് നമ്മുടെ കോട്ടിൽ തന്നെ വർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പം ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നത് തന്നെ. അപ്പോൾ അതിപ്പം അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പം ഇത് ഇത് ഇപ്പം ഞാൻ ഉച്ച സം ഉച്ചയ്ക്കാണ് ഞാൻ ഈ രാവിലെയാണ് ഈ കോട്ടെല്ലാം ഫിക്സ് ചെയ്തത്. ഒറ്റ ദിവസം കൊണ്ട് കോട്ട് ഫിക്സിങ്ങും ഞാൻ ആരി വർക്കും ചെയ്തു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് നല്ല നല്ല ഫ്ലെക്സിബിളായിരിക്കും നമുക്ക്. ഇത് പേടിച്ചിരിക്കരുത് കേട്ടോ. കോട്ടിൽ വർക്ക് ചെയ്യാനായിട്ട് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. സ്ഥല സൗകര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു ഓപ്ഷനാണ് കേട്ടോ ആരി കോട്ടെന്ന് പറയുന്നത്. അപ്പം ഇനി നമുക്ക് ഈ റോ ഈ ബാൻഡ് നമുക്ക് ഈ റോപ്പിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഈ റോപ്പിൻ്റെ അറ്റപ്പറ്റ ഈ ബാൻഡ് നമ്മൾ തുന്നി കൊടുക്കരുത്. ഒരു ഒരു ഇഞ്ച് ഒന്നൊന്നര ഇഞ്ചോളം ഞാൻ ഇപ്പുറത്തേക്ക് ഇട്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലോ. ഒരു ഒന്നൊന്നര ഇഞ്ചോളം നമ്മുടെ ഈ സൈഡിലേക്ക് ഇടുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എഴന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, എഴന്നെഴന്ന് വന്നാലും നമുക്ക് നീളം കുറഞ്ഞു പോകരുതല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ആ റോ ബാൻഡ് റോപ്പിൽ നിന്ന് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് കയറ്റി. എന്നിട്ട് നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഹെമ്മിങ് ചെയ്യുമല്ലോ അല്ലേ. ഹെമ്മിങ് ചെയ്യുമ്പം നമ്മൾ ഒരെണ്ണം ഒരെണ്ണം ഒറ്റ ലെയർ, അതായത് ആ റോപ്പിൻ്റെ രണ്ട് ഭാഗത്തേക്കൂടെ സൂചി കയറാൻ പാകത്തിന് നമുക്ക് ഹെമ്മിങ് ചെയ്ത് ഹെമ്മിങ് എന്ന് പറഞ്ഞ് സിമ്പിള് നിസ്സാരവൽക്കരിക്കേണ്ട, നല്ല കട്ടിയുള്ള. പിന്നെ ആ നൂലിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇപ്പം ഇതിൽ ഞാൻ കാണിച്ചിരിക്കുന്ന നൂല് ഒരു റോളായിട്ട് തന്നെ നിങ്ങൾ മേടിക്കണം കേട്ടോ. ആ റോളായിട്ട് മേടിക്കുമ്പോൾ അത് നമുക്ക് ഈ കോട്ട് ഫിക്സിങ്ങിലും ഓരോ ഓരോ ടൈപ്പ് മെറ്റീരിയൽ കോട്ട് ഫിക്സിങ് ചെയ്യുമ്പോഴും നമുക്ക് ആ നൂല് ആവശ്യമുണ്ട്. ഇത് നല്ല കട്ടിയുള്ളൊരു കോട്ടൺ ത്രെഡാണ്, പിന്നെ നൈലോൺ അല്ല കേട്ടോ. നൈലോൺ ഒരിക്കലും വാങ്ങരുത്.
Aari cot ഫിക്സിങ്ങിലെല്ലാം തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് പക്ക കോട്ടൺ ആയിരിക്കണം കേട്ടോ. അപ്പോൾ നൈലോൺ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അഴഞ്ഞഴഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ രീതിയിൽ ഞാൻ കംപ്ലീറ്റ് ബാൻഡ് ഇതുപോലെ തന്നെയാണ് നമ്മൾ ഫിക്സ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് മാക്സിമം അടുപ്പിച്ചടുപ്പിച്ച് തന്നെ തുന്നി പോവുക. അപ്പം ഈ രീതിയിൽ നമുക്ക് കംപ്ലീറ്റ് തുന്നിയെടുക്കാവുന്നതാണ്. aaricot ഫിക്സിങ്ങും നമുക്ക് മെറ്റീരിയൽ ലോഡിങ്ങും ഒന്നും നമുക്കെല്ലാം എല്ലാം തന്നെ ഇതിനകത്ത് ഈ ഒരു ഒറ്റ വീഡിയോയിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി കാണാം കേട്ടോ. Thanks for watching. Bye.